ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ വില എത്ര വലുതാണെന്ന് നമുക്ക് ബോധ്യമാക്കി തരുന്ന ഒരു വചനഭാഗമാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 9:4 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ജറുസലെം പട്ടണത്തിലൂടെ കടന്നു പോവുക, അവിടെ നടമാടുന്ന മ്ലേച്ഛതകളോർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക. പ്രിയപ്പെട്ടവരെ, പശ്ചാത്തലം ഇതാണ്. എസെക്കിയേൽ പ്രവാചകൻ ഒരു ദൈവദർശനം ഉണ്ടാവുകയാണ്. അതായത് ജറുസലെം പട്ടണത്തെ ശിക്ഷിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ദൂതന്മാർ വരുമ്പോൾ ദൂതന്മാർക്ക് മുന്നോടി മറ്റൊരു ദൂതനെ ദൈവം അയക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ ജറുസലേം പട്ടണത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളോർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിലൊക്കെ അടയാളമിടാൻ. എന്നിട്ട് തൊട്ടുപുറകെ 6 ദൂതന്മാരെ അയക്കുകയാണ് മാരക ആയുധങ്ങളുമായിട്ട് ഈ ജറുസലേം പട്ടണത്തെ ശിക്ഷിക്കാൻ വേണ്ടി. എന്നിട്ട് അവരോട് പറയുകയാണ്, അടയാളമുള്ള ആരെയും തുടരുതെന്ന്. അതായത് വൃദ്ധരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ നിശേഷം വധിക്കാൻ, നിഷ്കരണം വധിക്കാൻ പറഞ്ഞിട്ട് അവരുടെ അലിവുണ്ടാകരുതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, അടയാളമുള്ള ആരെയും തുടരുതെന്ന്. ഈ വചനഭാഗം എസെക്കിയേൽ 9:4 ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക, അവിടെ നടമാടുന്ന മ്ലേച്ഛകളോർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി കുറവുകളുള്ളവരാണ്, കുറ്റങ്ങളുള്ളവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലെ കുറ്റങ്ങൾ കാണാതെ അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരാവട്ടെ എന്ന് ഈ വചനം തന്നെ ഓർപ്പിക്കുകയാണ്.